ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളെപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ദണ്ഡവിമോചനം. എന്താ ഈ ദണ്ഡവിമോചനം? ഒരുപാട് തവണ കേട്ടിട്ടുണ്ടെങ്കിലും പലർക്കും അത്ര വ്യക്തതയില്ലാത്തൊരു കാര്യമാണത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. കുമ്പസാരത്തിലൂടെ പാപമോചനം ലഭിച്ചിട്ടുള്ള പാപങ്ങളുടെ താൽക്കാലിക ശിക്ഷയിൽ നിന്നും ഒരു വ്യക്തിക്ക് ക്രിസ്തു ഭരമേൽപ്പിച്ച പുണ്യത്തിൻ്റെ ഭണ്ഡാരത്തിൻ്റെ യോഗ്യതയാൽ സഭയിൽ നിന്നും ലഭിക്കുന്ന പൂർണ്ണമായോ ഭാഗികമായോ ഉള്ള ഇളവുകളാണ് ദണ്ഡവിമോചനങ്ങൾ അഥവാ INDULGENCES. അപ്പോൾ നമുക്ക് തോന്നും ഈ താൽക്കാലിക ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. നമുക്ക് നോക്കാം. ഒരു വ്യക്തി പാപം ചെയ്യുമ്പോൾ രണ്ട് തരത്തിലുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്നാമത്തേത് നിത്യമായൊരു ശിക്ഷയും രണ്ടാമത്തേത് താൽക്കാലികമായ ശിക്ഷയും. മാരകപാപം ചെയ്യുന്ന വ്യക്തി ദൈവവുമായിട്ടുള്ള തൻ്റെ ബന്ധം നഷ്ടമാക്കുകയും വരപ്രസാദം ഇല്ലാതാക്കുകയും ചെയ്യുന്നതിനാൽ നിത്യമായ ശിക്ഷയ്ക്ക് അല്ലെങ്കിൽ നരകശിക്ഷയ്ക്ക് അർഹനാകുന്നു. എന്നാൽ ഓരോ പാപവും നിത്യശിക്ഷയോടൊപ്പം ഒരു താൽക്കാലികമായ ശിക്ഷയ്ക്കും കാരണമാകുന്നുണ്ട്. പാപം ചെയ്യുന്നത് വഴി ഒരു വ്യക്തിക്ക് ലോകത്തോടും ലോകവസ്തുക്കളോടും തോന്നുന്ന ഉചിതമല്ലാത്ത ഒരു അഭിനിവേശത്തെയാണ് താൽക്കാലിക ശിക്ഷ എന്ന വാക്കിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്. താൽക്കാലിക ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ നമ്മുടെ സുഹൃത ജീവിതത്താലും സഭയുടെ കൂട്ടായ്മയിലുള്ള പൂർണ്ണമായ പങ്കുചേരലാലും സഭ നിർദ്ദേശിക്കുന്ന ചില പ്രത്യേക ഭക്താനുഷ്ഠാനങ്ങൾ ചെയ്യുന്നതിലൂടെയും നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ക്രിസ്തു സഭയെ ഭരമേൽപ്പിച്ചതും വിശുദ്ധര് തങ്ങളുടെ മാതൃകാപരമായ ജീവിതം കൊണ്ട് പരിപോഷിപ്പിച്ചതുമായ പുണ്യത്തിൻ്റെ ഭണ്ഡാരത്തിൻ്റെ യോഗ്യതയാൽ വ്യക്തികൾക്ക് താൽക്കാലിക ശിക്ഷയിൽ നിന്നും വിടുതൽ നൽകാൻ സഭയ്ക്ക് അധികാരമുണ്ടെന്ന് ക്ലെമന്റ് ആറാമൻ മാർപ്പാപ്പ 1343 പഠിപ്പിച്ചു. എന്നാൽ നിത്യമായ ശിക്ഷയിൽ നിന്നുള്ള വിടുതലാകട്ടെ മനുഷ്യൻ്റെ പ്രവൃത്തികൾക്കനുസൃതമായിട്ടല്ല, അല്ലെങ്കിൽ സഭ വഴിയല്ല, ദൈവത്തിൻ്റെ കരുണയിൽ മാത്രം അധിഷ്ഠിതമാണ്. അതായത് നമ്മൾ കുമ്പസാരമില്ലാതെ പുറത്ത് ചെയ്യുന്ന പാപത്തിൻ്റെ എല്ലാ പരിഹാര കർമ്മങ്ങളും, ഉദാഹരണത്തിന് കുരിശിൻ്റെ വഴി, വിശ്വാസ പ്രമാണം, ജപമാല തുടങ്ങിയവയെല്ലാം താൽക്കാലിക ശിക്ഷയുടെ വിടുതലിന് മാത്രമേ കാരണമാകുന്നുള്ളൂ. നിത്യശിക്ഷയിൽ നിന്നുള്ള വിടുതൽ കാൽവരിയിലെ ക്രിസ്തുവിൻ്റെ ബലിയിലൂടെ ലഭ്യമായ വരപ്രസാദമൊഴുകുന്ന കുമ്പസാരമെന്ന കൂദാശയിലൂടെ മാത്രമേ സാധ്യമാകൂ എന്ന് നമ്മൾ ഓർക്കണം. എന്നാൽ കുമ്പസാരം കഴിഞ്ഞാൽ നമുക്ക് പാപപ്രേരണ ഉണ്ടാകുന്നത് സ്വാഭാവികമായ കാര്യമാണ്. കുമ്പസാരത്തിൽ നമുക്ക് പാപത്തെ ജയിക്കാനുള്ള ശക്തി ലഭിക്കുന്നുണ്ടെങ്കിലും അതിനെ നിലനിർത്താൻ ദണ്ഡവിമോചനം നമുക്ക് അത്യാവശ്യമാണ്. അതിനാണ് ഇത്തരത്തിലുള്ള ഭക്താനുഷ്ഠാനങ്ങളിലും പ്രാർത്ഥനകളിലും നമ്മൾ പങ്കുചേരുന്നത്. ചുരുക്കത്തിൽ ദണ്ഡവിമോചനം ഒരിക്കലും കുമ്പസാരത്തിന് പകരമാവുകയില്ല. മറിച്ച് അത് നമ്മുടെ കാലിക ശിക്ഷയിൽ നിന്ന് നമ്മൾ രക്ഷിച്ച് ആത്മീയതയിലും ദൈവോന്മുഖരായും ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്നു.
എന്നാൽ പിന്നെ കുമ്പസാരിച്ച പോരെന്ന് പലരും ചോദിക്കും. ശ്രദ്ധിച്ച് കേൾക്കാം. കുമ്പസാരം പാപമോചനത്തിനും ദണ്ഡവിമോചനം പാപപ്രേരണകളോട് പോരാടി ജയിക്കാൻ ആത്മീയ ശക്തി നൽകുന്ന ദൈവത്തിൻ്റെ കൃപാവരമായിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഒരു വ്യക്തിക്ക് പൂർണ്ണമായ ദണ്ഡവിമോചനം ലഭിക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകമായി അനുഷ്ഠിച്ചാൽ മതിയാവും. ഒന്നാമത്തെ കാര്യം, ഭക്തിപൂർവം അരമണിക്കൂർ കുറയാത്ത സമയം വിശുദ്ധ ഗ്രന്ഥം വായിക്കുന്നത്. രണ്ടാമത്തേത്, വിശുദ്ധ കുർബാനയിൽ ദിവ്യകാരുണ്യനാഥനെ അരമണിക്കൂറിൽ കുറയാത്ത സമയം ആരാധിക്കുന്നത്. മൂന്നാമതായി, കുരിശിൻ്റെ വഴി എന്ന ഭക്തകൃത്യം പ്രത്യേകം അനുഷ്ഠിക്കുന്നത്. 4, ഭക്തിപൂർവം ജപമാല ചൊല്ലുന്നത്. 5, സഭയുടെ കാനോന നമസ്കാരങ്ങൾ ചൊല്ലുന്നത്. 6, 3 ദിവസത്തിൽ കുറയാത്ത ധ്യാനങ്ങളിൽ പങ്കെടുക്കുന്നത്. ഇവയെല്ലാം നമ്മുടെ ഇഷ്ടമനുസരിച്ച് ഏത് ദിവസവും എപ്പോൾ വേണമെങ്കിലും നേടാവുന്ന പൂർണ്ണമായ ദണ്ഡവിമോചനങ്ങളാണ്. കൂടാതെ മാർപ്പാപ്പയുടെ ആശീർവാദം ടി വിയിലോ റേഡിയോയിലോ ഒക്കെ ലഭിക്കുന്നതും സ്വീകരിക്കുന്നതും മാർപ്പാപ്പ നിർദ്ദേശിക്കുന്ന ദിവസങ്ങളും വർഷങ്ങളുമൊക്കെ പ്രത്യേകമായി ആചരിക്കുന്നതും പൂർണ്ണ ദണ്ഡവിമോചനം നൽകുന്ന കാര്യങ്ങളാണ്. പൂർണ്ണ ദണ്ഡവിമോചനം ലഭിക്കുന്നതിന് 4 അടിസ്ഥാന കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കേണ്ടതാണ്. 1, കുമ്പസാരിച്ച് പാപമോചനം നേടിയിരിക്കണം. 2, വിശുദ്ധ കുർബാന സ്വീകരിച്ച് ദൈവൈക്യത്തിൽ ആയിരിക്കണം. 3, നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഭക്തകൃത്യങ്ങൾ എല്ലാം ശ്രദ്ധാപൂർവം അനുഷ്ഠിക്കണം. 4, മാർപ്പാപ്പയുടെ നിയോഗങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ചുരുക്കത്തിൽ, അലസതയോടും കടമ തീർക്കാൻ വേണ്ടിയും ഇത്തരം ഭക്തകൃത്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ദണ്ഡവിമോചനത്തിന് കാരണമാവില്ല എന്ന് നമുക്ക് പ്രത്യേകം ഓർക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.